Neyyattinkara കുട്ടപ്പനയിൽ കുടുംബത്തിലെ 3 പേരെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം പുറത്ത്. കടബാധ്യതയാണ് കുടുംബത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അറപ്പുരവിള വീട്ടിൽ മണിലാൽ, ഭാര്യ മഞ്ജു, മകൻ അഭിലാൽ എന്നിവരെയാണ് ഇന്നലെ രാത്രി 11 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിഷം ഉള്ളിൽ ചെന്ന് മരണം സംഭവിച്ചെന്നാണ് പ്രാഥമിക നിഗമനമുണ്ടായത്. ഭക്ഷണത്തിൽ സയനൈഡ് കലർത്തി കഴിച്ചാണ് ഇവർ മരിച്ചത്. കടം വാങ്ങിയ പണം തിരികെ നൽകാനാവാതെ വന്നതാണ് മണിലാലിനെയും കുടുംബത്തെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. സംഭവസ്ഥലത്ത് നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. സാമ്പത്തികമായി തകർന്നതിനാൽ തന്നെ ആത്മഹത്യ ചെയ്യുന്നു എന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ മണിലാൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയിരുന്നു. എന്നാൽ ഈ ബിസിനസ്സിൽ പണം നഷ്ടമായി പലരിൽ നിന്നും 9 ലക്ഷത്തോളം രൂപ കടം വാങ്ങിയിരുന്നു. പലിശ നൽകാനായി എടുത്ത വായ്പയും തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. ഇതിനാലാണ് ആത്മഹത്യയെന്നാണ് സൂചന. സംഭവത്തിൽ neyyattinkara പോലീസ് കേസെടുത്തു. മൃതദേഹങ്ങൾ neyyattinkara ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന നഗരം കൊല്ലമാണെന്ന വാർത്ത മുൻപ് പുറത്തു വന്നിരുന്നു. ഈ കണക്ക് പ്രകാരം കൂട്ട ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ തമിഴ്നാട് ഒന്നാമത് നിൽക്കുമ്പോൾ കേരളം നാലാമതാണ്.